ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തിൽ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ആയുസ്സിലൊരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഇന്ന് രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയഞ്ച്. മനുഷ്യരുടെ ഇടയിലുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച നാളിൽ ഇങ്ങനെ എനിക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അഞ്ചു മാസം ഒളിച്ചു പാർത്തു. പ്രിയരെ, വിലയേറിയ ഈ തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ഇന്ന് രാവിലെ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ വാക്യം എലിസബത്തിൻ്റെ ഏറ്റുപറച്ചിലാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. ദീർഘനാളുകൾ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ലാതെ ഭാരത്തോടെ മുന്നേറിയ എലിസബത്തിൻ്റെ കുടുംബം. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിനകത്ത് ദൂതൻ അവനോട് പറഞ്ഞത്, സഖരിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേർ ഇടയണം. നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും. അവൻ്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും. അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനാകും. വീഞ്ഞും മദ്യവും കുടിക്കയില്ല. അമ്മയുടെ ഗർഭത്തിൽ വച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. പ്രിയരെ, ആവലാതിയോടും ആഗ്രഹത്തോടും ഭാരത്തോടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നൊരു വിഷയത്തിനകത്ത് ദൈവം പ്രവർത്തിക്കുന്ന അനുഭവമാണ് ഈ വാക്യങ്ങൾക്കകത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. ദൂതൻ സഖരിയാവിനോട് പറയുന്നത്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായെന്ന്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം, നാളുകൾ കൊണ്ട് എലിസബത്തും സഖരിയാവും ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. ഈ രാവിലെ ആമേൻ, കുറേ നാളുകൾ കൊണ്ട്, കുറേ ദിവസങ്ങൾ കൊണ്ട് ഉപവസിച്ചും അല്ലാതെയും കുടുംബമായും ഒക്കെ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ഈ വർഷത്തിൻ്റെ അവസാനത്തെ മാസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നിശ്ചയമായിട്ടും ആ വിഷയത്തിനകത്ത് ദൈവപ്രവൃത്തിയുടെ വലിയ വെളിപ്പെടലുകൾ നടക്കുന്ന ദിവസങ്ങളായിരിക്കട്ടെ. അപ്പോൾ കണ്ണുനീരിൽ കുതിർന്ന സക്കരിയാവിൻ്റെയും എലിസബത്തിൻ്റെയും നാളുകളായുണ്ടായിരുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടിയാകുന്ന, മറുപടി ലഭിക്കുന്ന സന്തോഷകരമായ അനുഭവങ്ങളാണ് ഈ വാക്യത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. ദൈവം അങ്ങനെ ഒരു ആലോചന പറഞ്ഞു എന്നുള്ളതല്ല, അക്ഷരാർത്ഥത്തിൽ ആ പ്രാർത്ഥനയുടെ മറുപടി അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനിടയായി തീർന്നു. ആ ദൈവപ്രവൃത്തി കണ്ടിട്ട്, ആ ദൈവപ്രവൃത്തിയെ ഓർത്തിട്ട് എലിസബത്ത് പറയുന്ന അനുഭവങ്ങളാണ് ഇരുപത്തിയഞ്ചാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച നാളിൽ. ആമേൻ. നോക്ക്, ആ കുടുംബത്തിന് ഒരു നാള് വന്നു, ആ വ്യക്തികൾക്ക് ഒരു ദിവസം വന്നു. എന്താ ആ ദിവസത്തിന്റെ പ്രത്യേകത? ദൈവം അവരെ കടാക്ഷിച്ച ദിവസം. ആമേൻ. ഈ വചനത്തിന്റെ ആധികാരികതയിൽ ഞാൻ പറയാം, ആരെല്ലാം മറന്നു കളഞ്ഞാലും, ആരെല്ലാം ഓർക്കാതെ പോയാലും, അല്ല ആരെല്ലാം കാണാതെ പോയാലും കടാക്ഷിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് തിരുവചനം എഴുതിയിരിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ ഒരുപാട് ദുഃഖങ്ങളോടെ, ഒരുപാട് വേദനകളോടെ നിന്ദിക്കപ്പെട്ട അനുഭവത്തിൽ ഏതെങ്കിലും കുടുംബത്തിനകത്ത് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ മുൻപിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ദൈവം അവരെ കടാക്ഷിച്ചൊരു ദിവസം വന്നു. വിശുദ്ധ വേദപുസ്തകം വായിച്ചു നോക്ക്. ദൈവം കണ്ട, ദൈവത്താൽ കടാക്ഷിക്കപ്പെട്ട ഇത്തിരി കാര്യങ്ങൾ തിരുവചനത്തിനകത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും ഇന്ന് അനുഭവിക്കുന്ന നിന്ദകളെ കാണുന്നൊരു ദൈവമുണ്ട്. ഇപ്പോൾ ആ വാക്യത്തിനകത്ത് എലിസബത്ത് പറയുന്നത്, ദൈവം എന്നെ കടാക്ഷിച്ചൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ആഗതമായി, എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു.
ദൈവം എന്നെ കടാക്ഷിച്ച ദിവസം എന്താ സംഭവിച്ചതെന്നറിയാമോ? എൻ്റെ ജീവിതത്തിൽ കുമിഞ്ഞുകൂടിയിരുന്ന, എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന നിന്ദയെ എന്നേക്കുമായിട്ട് ദൈവം മാറ്റിക്കളയുവാനിടയായി തീർന്നു. മനുഷ്യരുടെ ഇടയിൽ, സഹോദരങ്ങളുടെ ഇടയിൽ, കുടുംബങ്ങളുടെ ഇടയിൽ നിന്ദിക്കപ്പെട്ട് കഴിയുന്ന, പരിഹാസപാത്രമായി ജീവിക്കുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ രാവിലെ നമുക്കുള്ള ദൈവത്തിൻ്റെ ആലോചന ഇതാണ്. ദൈവം നമ്മെ കടാക്ഷിക്കുകയും നിന്ദകളെ ഇല്ലാതാക്കുകയും ചെയ്യും. പ്രിയരെ, ഇനിയും നിന്ദിക്കപ്പെട്ട് മുൻപോട്ട് കടന്നു പോകുവാൻ ഒരിക്കലും ദൈവം അനുവദിക്കത്തില്ലെന്ന് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഈ തിരുവചനത്തിനകത്തുനിന്ന് ഞാൻ പറഞ്ഞത്. ഒന്ന്, ദൈവം എലിസബത്തിനെയും കുടുംബത്തെയും കടാക്ഷിച്ചു. പുറമേ അവരെ കടാക്ഷിച്ചു എന്നല്ല, അവരുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ആഴത്തിൽ കിടക്കുന്ന വേദനകളെ ദൈവം കണ്ടു. ആമേൻ. അത് മാത്രമല്ല, ആ തലമുറയിൽ പലരും അവരെ നിന്ദിച്ചിരുന്ന നിന്ദയെ ദൈവം കണ്ടു. കണ്ടിട്ട് എന്താ ചെയ്തത്? ആ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ദൈവം പ്രവർത്തിക്കുവാനായി തുടങ്ങി. നിന്ദ നീങ്ങിപ്പോകുവാനിടയായി തീർന്നു. ഏതെങ്കിലുമൊക്കെ വിഷയത്തിനകത്ത് നിന്ദിക്കപ്പെട്ട് പരിഹാസപാത്രമായി വേദനയോടെ എനിക്ക് മുൻപിലേക്ക് പോകാൻ വയ്യ എന്ന് പറഞ്ഞ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം ഏറ്റെടുക്കുക. ഒരു വലിയ ദൈവപ്രവൃത്തി വിഷയത്തിനകത്ത് വെളിപ്പെടട്ടെ. പ്രാർത്ഥനയിൽ മടുത്തു പോകാതെ, പ്രാർത്ഥനയിൽ ക്ഷീണിച്ചു പോകാതെ, പ്രാർത്ഥനയിൽ കുഴഞ്ഞു പോകാതെ ഇനിയും മുൻപിലേക്ക് പോകുവാൻ ഈ വാക്യം നമുക്ക് ബലം നൽകി തരട്ടെ. തിരുവചനം അതാ എഴുതിയിരിക്കുന്നത്, അവരുടെ ഇടയിലുണ്ടായിരുന്ന, ആ കുടുംബത്തിനകത്തുണ്ടായിരുന്ന നിന്ദയെ ദൈവം നീക്കിക്കളഞ്ഞു. ആമേൻ. എന്താ കാര്യമെന്നറിയാമോ? ദൈവം അവരെ കടാക്ഷിച്ചു. ഈ രണ്ട് കാര്യങ്ങളും ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കട്ടെ. ദൈവം കടാക്ഷിക്കുകയും നിന്ദകളെ നീക്കിക്കളയുകയും ചെയ്യുന്ന ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? കരുണയുള്ള ഞങ്ങൾ ഉള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ, സ്ഥിതികൾ മാറ്റണമേ. ദൈവം കടാക്ഷിക്കുന്ന നാളുകളായി തീരട്ടെ. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.